DYSP മധുബാബുവിനെതിരെയും മുൻ D G P T P സെൻകുമാറിനെതിരെയും ആരോപണവുമായി മുൻ എസ് എഫ് ഐ നേതാവ് രംഗത്ത്. മധുബാബുവിനെതിരായ അന്വേഷണ റിപ്പോർട്ട് ഡി ജി പി ആയിരുന്ന ടി പി Senkumar അവഗണിച്ചതായിട്ടാണ് ആരോപണം. എന്നാൽ ഇക്കാര്യം Senkumar നിഷേധിക്കുകയാണ്. മധുബാബു ക്രിമിനലാണെന്ന പരാതിയുമായി കൊല്ലത്തെ സി പി എം പ്രാദേശിക നേതാവ് അംജദ് ഖാനും രംഗത്തെത്തി.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ മധുബാബുവിനെതിരെ എസ് എഫ് ഐ നേതാവായ ജയകൃഷ്ണൻ തണ്ണിത്തോടിന്റെ പരാതിയിൽ രണ്ടായിരത്തി പതിനാറിലാണ് ജില്ലാ പോലീസ് മേധാവിയായ ഹരിശങ്കർ ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകിയത്. എന്നാൽ അന്ന് പോലീസ് മേധാവിയായിരുന്ന ടി പി Senkumar മധുബാബുവിനെതിരായ ഈ റിപ്പോർട്ട് മരവിപ്പിച്ചെന്നാണ് ആരോപണം. എന്നാൽ ഇക്കാര്യം ടി പി Senkumar നിഷേധിച്ചു. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ഉത്തരവ് പാലിക്കുകയാണ് താൻ ചെയ്തതെന്നാണ് വിശദീകരണം. അതിനിടെ മധുബാബു കൊടും ക്രിമിനലാണെന്നും ജീവിതാനുഭവത്തിൽ നിന്നാണ് ഇക്കാര്യം പറയുന്നതെന്നുമാണ് C P I M Pathanapuram local committee secretary Amjith Khan Facebook ഇലൂടെ വിമർശനമുന്നയിച്ചത്. ആരോപണങ്ങൾ ശക്തമാകവേ Facebook ഇലൂടെ പ്രതികരണവുമായി കഴിഞ്ഞ ദിവസം മധുബാബുവും രംഗത്തെത്തിയിരുന്നു. പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥരെ തന്നെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു Facebook പോസ്റ്റ്. Reporter, Pathanamthitta.